പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയന വീട് വിട്ടു പോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് മുത്തച്ഛൻ. മാത്രവുമല്ല, ഇതോടെ അഭിയും ജലജയും കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ ഇനി നീക്കിയേ തീരൂ എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. നല്ലൊരു അവസരമാണ്. മുത്തച്ഛനെ ഇനി നമ്മൾ വരച്ച വരയിൽ നിർത്തും. നമ്മൾ പറഞ്ഞത് കേട്ട് മുത്തച്ഛൻ കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. അതേ അമ്മേ, അങ്ങനെ വേണം ഇനി കാര്യങ്ങൾ കൊണ്ടുപോകാൻ. അതിൽ ഒരു മാറ്റവുമില്ല. ബുദ്ധിപൂർവം തന്ത്രങ്ങൾ പ്രയോഗിക്കുക തന്നെ. ഇതോടെ ഇനി നമ്മൾ മുത്തച്ഛൻ്റെ അടുത്ത് തന്ത്രത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. നവ്യയെയും അതിന് നമുക്ക് ഉപയോഗിക്കാം. ശരി, അങ്ങനെ തന്നെ ചെയ്യാം. ഇതോടെ അഭി നവ്യയുടെ അടുത്ത് ചെല്ലുകയും നവ്യയോട്, കണ്ടില്ലേ കാര്യങ്ങൾ, ഇപ്പോൾ നിന്റെ ശത്രുക്കൾ ആരും തന്നെ ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കണം. ഇനിയൊരിക്കലും ഇതുപോലെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നീ എന്തായാലും ഇപ്പോൾ മുത്തച്ഛൻ്റെ അടുത്ത് അടുപ്പം സ്ഥാപിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? ഇതോടെ ശരി എന്ന് വ്യക്തമാക്കുകയാണ് അവൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ തിരിച്ചടികളുമായി ആദർശ് എത്തുന്നത്. ആദർശും നന്ദുവും ചേർന്നുള്ള അന്വേഷണം ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് എത്തുന്നത്. നയനയെയും ആദർശിനെയും കാണുന്നതിനായി എത്തുന്ന നന്ദു കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എൻ്റെ കസ്റ്റഡിയിലുണ്ട് ആ പെൺകുട്ടി. അവളെ ചോദ്യം ചെയ്തപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് പ്ലാൻ ചെയ്ത് നടത്തിയ ചതി തന്നെയാണ്. നമ്മൾ ഇതിന് പിന്നിൽ ആരാണ് എന്ന് തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്ന അവർ ഇതേ തുടർന്ന് അവന്തികയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.